നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി, ആസ്ട്രോളജി ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന ഒക്ടോബർ മാസത്തിലെ വിശാഖം കാല അനിഴം തൃക്കേട്ട വൃശ്ചികക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. അതേപോലെ തന്നെ ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, മോശഫലങ്ങളെയും സൂചിപ്പിക്കാനിട വരും. മോശഫലങ്ങളെ അറിയുവാൻ താല്പര്യമില്ലാത്തവരും വീഡിയോ കാണേണ്ടതില്ല. എന്തായാലും വൃശ്ചികക്കൂറുകാർക്ക് ഈ വരുന്ന ഒക്ടോബർ മാസത്തിൽ പതിനേഴാം തീയതി വരെ സൂര്യൻ പതിനൊന്നിലാണ് നിൽക്കുന്നത്. പാപഗ്രഹങ്ങളായിക്കോട്ടെ ശുഭഗ്രഹങ്ങളായിക്കോട്ടെ ഏത് ഗ്രഹങ്ങൾ പതിനൊന്നിൽ നിന്ന് കഴിഞ്ഞാലും വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്ക് തന്നെ അറിയാം. പതിനേഴാം തീയതി വരെ സൂര്യൻ പതിനൊന്നിൽ നിൽക്കുമ്പോഴുള്ളതായിട്ടുള്ള ഫലം നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടുള്ള പലവിധ വ്യാധികളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നുമൊക്കെ മോചനം വന്നു ചേരുന്ന നല്ല കാലയളവിനെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ ആഗ്രഹിക്കുന്ന സ്ഥാനത്തേക്ക് എത്തിപ്പെടുക, ജോലി ആഗ്രഹിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാലയളവിൽ പ്രത്യേകിച്ച് ശ്രമിച്ചോളൂ. ഏത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാലും നല്ല ഫലം, നല്ല അനുഭവം വന്നു ചേരുക, ശുഭകർമ്മഫലം വന്നു ചേരുക, നല്ല രീതിയിൽ തന്നെ ആരോഗ്യം ഉണ്ടാവുക, രോഗദുരിതങ്ങളില്ലാത്ത അവസ്ഥ. അപ്പോൾ ഏതെങ്കിലും വിധേന രോഗദുരിതങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ സൂര്യൻ പതിനൊന്നിൽ നിൽക്കുമ്പോൾ ആ രോഗത്തിന് ശമനം വന്നു ചേരുന്ന, മുക്തി വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് പറയുന്നത്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതായിട്ടുള്ള ഫലം ശത്രുപരമായിട്ടുള്ള ഒരു ഉപദ്രവങ്ങളും നമ്മളിലേക്ക് വന്നു ചേരാത്ത കാലയളവിനെ സൂചിപ്പിക്കുന്നു. വ്യാധി വിനാശം വന്നു ചേരുക, എല്ലാം നല്ല ഫലങ്ങളാണ് പതിനൊന്നിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട്. പതിനേഴാം തീയതിക്ക് ശേഷം സൂര്യൻ പന്ത്രണ്ടിലേക്ക് വരുന്നത് അത്ര ഗുണപരമായിട്ടുള്ളൊരു ഫലത്തെയല്ല പറയുന്നത്. നല്ല കർമ്മങ്ങൾ ഫലിക്കാതെ പോകുന്നൊരു ഫലത്തെ സൂചിപ്പിക്കുന്നു. ശുഭകർമ്മഫലമില്ലാത്ത അവസ്ഥ. നിങ്ങളാണെന്നുണ്ടെങ്കിലും ഞാനാണെന്നുണ്ടെങ്കിലും നമ്മൾ ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നത് നല്ല ഫലം ലഭിക്കാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ ആ നല്ല ഫലം ലഭിക്കാതെ വരിക എന്ന് പറയുന്നത് മോശഫലമല്ലേ? അപ്പോൾ ഈ മോശഫലത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മഹാദേവനെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. നാമം ജപിക്കുമ്പോൾ പഞ്ചാക്ഷരമൊക്കെ ജപിക്കുക. ഇരുപതാം തീയതി വരെ ചൊവ്വ എട്ടിലാണ്, അതിനുശേഷം ഒമ്പതിലേക്ക് വരും. എട്ടിൽ നിൽക്കുമ്പോഴും ഒമ്പതിൽ നിൽക്കുമ്പോഴും ചൊവ്വയെ കൊണ്ടും അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. ഇരുപതാം തീയതി വരെ ചൊവ്വ എട്ടിൽ നിൽക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഫലം വാഹനം ഉപയോഗിക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ അപമാനം ഉണ്ടാവാനായിട്ടുള്ള ഫലത്തെയും സൂചിപ്പിക്കുന്നു. ഈ അപമാനം ഉണ്ടാവുന്നത് നിങ്ങൾക്കും എനിക്കും ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ല, അല്ലേ? അപ്പം അതുകൊണ്ട് തന്നെ അപമാനം ഉണ്ടാവാനായിട്ടുള്ള ഫലത്തെ സൂചിപ്പിക്കുന്നു എന്ന് മനസ്സിലാക്കി അതേപോലെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ സ്വയം ചെന്ന് പെടാതിരിക്കുവാനായിട്ട് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഇരുപതാം തീയതി വരെ വെറുതെ ആലോചിച്ച് മനസ്സ് വിഷമിക്കുക, മനോദുരിതങ്ങൾ വന്നു ചേരുന്നൊരു ഫലത്തെയും സൂചിപ്പിക്കുന്നുണ്ട്. ഇരുപതാം തീയതിക്ക് ശേഷം നമ്മുടെ ഭാഗ്യസ്ഥാനമായിട്ടുള്ള ഒമ്പതിലേക്ക് ചൊവ്വ വന്നു ചേരുന്നതും അത്ര ഗുണകരമല്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. കാര്യപരാജയം വന്നു ചേരുക, പലവിധ വ്യാധികൾ വന്നു ചേരുക, ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലം അനുഭവേദ്യമായിട്ട് വരാത്ത അവസ്ഥ, ഒട്ടും വിചാരിക്കാതെ തന്നെ ധനത്തിന് ദുർവ്യയം, അനാവശ്യമായിട്ട് ചെലവ് വന്നു ചേരുക. അപ്പോൾ എട്ടിൽ നിൽക്കുമ്പോഴും ഒമ്പതിൽ നിൽക്കുമ്പോഴും ചൊവ്വയെ കൊണ്ട് മോശഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കി പ്രത്യേകിച്ച് നാമം ജപിക്കുമ്പോൾ കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാംച പാലയ പാലയ, പ്രത്യേകിച്ച് ഭദ്രകാളി ഭഗവതിയെ പ്രാർത്ഥിച്ചോളൂ. യാതൊരു സംശയവുമില്ല, എട്ടിൽ നിന്ന് കഴിഞ്ഞാലും ഒമ്പതിൽ നിന്ന് കഴിഞ്ഞാലുമുള്ള ആ ഫലങ്ങളെ, മോശഫലങ്ങളെ ഇല്ലാതാക്കുവാൻ, കുറയ്ക്കുവാനായിട്ട് നമുക്ക് തന്നെ സാധിക്കും. ഭഗവതിയുടെ അനുഗ്രഹം നമ്മളിലേക്ക് വന്നു ചേരുന്നർത്ഥം. ഒക്ടോബർ പത്താം തീയതി വരെ ബുധൻ പതിനൊന്നിലാണ്. പതിനൊന്നിൽ ബുധൻ നിന്ന് കഴിഞ്ഞാൽ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതില്ല. നല്ല രീതിയിൽ തന്നെ വാഗ്മാധുര്യം ഉണ്ടാവുക, നമ്മളുടെ വാക്കുകൾക്ക് നല്ല രീതിയിൽ തന്നെ ശോഭ വന്നു ചേരുക, മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുക, നല്ല രീതിയിൽ തന്നെ ധനലാഭം ഉണ്ടാവുക, ചെയ്യുന്ന കാര്യങ്ങൾക്ക് കർമ്മസിദ്ധി വന്നു ചേരുക, നല്ല ഫലം വന്നു ചേരുക. വിദ്യാപരമായിട്ടൊക്കെ ചിന്തിക്കുന്നത് ബുധനെ കൊണ്ടായതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. വിദ്യാർത്ഥികൾ പരീക്ഷയൊക്കെ എഴുതുമ്പോൾ ഉന്നത വിജയം വന്നു ചേരുക, നല്ല രീതിയിൽ തന്നെ എഴുതുവാനായിട്ട് സാധിക്കുക. ഉദ്യോഗാർത്ഥികൾ ജോലിക്കൊക്കെ വേണ്ടിയിട്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ ശോഭിക്കുവാനായിട്ട് സാധിക്കുക. ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം വളരെ നല്ല രീതിയിൽ തന്നെ ഉത്തരം പറയുവാനായിട്ട് നമ്മളുടെ മനസ്സിൽ തോന്നിക്കുക. അതേപോലെ തന്നെ ഗൃഹസ്ഥർക്കാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുക, ബഹുധനലാഭം. സ്ത്രീകൾക്ക് നല്ല ഭർത്താവിനോടും കുട്ടികളോടും ഒക്കെ കൂടി സുഖമായിട്ടിരിക്കുക. പുരുഷന്മാർക്കാണെന്നുണ്ടെങ്കിലും നല്ല സന്താനങ്ങളോടും നല്ല ഭാര്യയോടും സന്താനങ്ങളോടും ഒക്കെ കൂടി സുഖമായിട്ടിരിക്കുന്ന കാലയളവിനെയാണ് പതിനൊന്നിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. പത്താം തീയതിക്ക് ശേഷം പന്ത്രണ്ടിലേക്ക് വരുന്ന ബുധൻ ശത്രുക്കൾ നിമിത്തം തന്നെ ഉപദ്രവങ്ങൾ വന്നു ചേരുക, രോഗദുരിതങ്ങൾ വന്നു ചേരുന്നൊരു ഫലത്തെയാണ് പറയുന്നത്. പ്രത്യേകിച്ച് ഗുരുവായൂരപ്പനെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. മറ്റു പല ഗ്രഹങ്ങളും മോശസ്ഥാനത്താണ് എന്നുണ്ടെങ്കിൽ പോലും വ്യാഴം ഏഴിൽ നിൽക്കുന്നത് വളരെ ഗംഭീരമായിട്ടുള്ളൊരു ഫലത്തെയാണ് വൃശ്ചികക്കൂറുകാർക്ക് സൂചിപ്പിക്കുന്നത്. ഈശ്വരാധീനമുള്ള കാലയളവിനെ സൂചിപ്പിക്കുന്നു. ഈശ്വരാധീനമുള്ളതുകൊണ്ട് തന്നെ മറ്റു പല ഗ്രഹങ്ങളെ കൊണ്ട് പറഞ്ഞതായിട്ടുള്ള ആ മോശഫലങ്ങൾ ഒരു പരിധിവരെ നമ്മളിലേക്ക് വന്നു ചേരാതിരിക്കും. നല്ല രീതിയിൽ തന്നെ വാക്സാമർഥ്യം ഉണ്ടാവുക, ബുദ്ധി സാമർഥ്യം വന്നു ചേരുക, ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലം അനുഭവേദ്യമായിട്ട് വരിക. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതായിട്ടുള്ള ഫലങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടു പോയി എന്ന് തന്നെ തോന്നുന്നതായിട്ടുള്ള ധനം, തിരിച്ചു കിട്ടാത്ത പണമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കാലയളവിൽ തിരിച്ചു ചോദിച്ചോളൂ, ധനം തിരികെ ലഭിക്കുവാനായിട്ടുള്ള നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ അനുഭവപ്പെടുന്നവർക്കും ഈ കാലയളവിൽ പ്രത്യേകിച്ച് ശ്രമിച്ചോളൂ, അവർക്ക് വിവാഹം വന്നു ചേരുവാനായിട്ടുള്ള നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഏതെങ്കിലും വിധേന ഭാര്യാഭർത്തൃ ബന്ധങ്ങൾ മോശമായിട്ടുള്ളൊരവസ്ഥയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ അവസ്ഥയും മാറി നല്ല രീതിയിൽ തന്നെ കുടുംബസുഖം വന്നു ചേരുന്നൊരു കാലയളവിനെ ഏഴിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് സൂചിപ്പിക്കാം. ശുക്രൻ പതിമൂന്നാം തീയതി വരെ പന്ത്രണ്ടിലാണ്, അതിനുശേഷം ജന്മത്തിലേക്ക് വരും. പന്ത്രണ്ടിൽ നിൽക്കുമ്പോഴും ജന്മത്തിൽ നിൽക്കുമ്പോഴും ശുക്രനെ കൊണ്ട് നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പന്ത്രണ്ടിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് പതിമൂന്നാം തീയതി വരെ ധനധാന്യ സമൃദ്ധി വന്നു ചേരുക. ജന്മത്തിലേക്ക് വരുമ്പോൾ ഭാര്യ ഭർത്തൃ സംഗമം വന്നു ചേരുക. ഭാര്യാഭർത്തൃ ബന്ധങ്ങൾ പിരിഞ്ഞു നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാലയളവിൽ പ്രത്യേകിച്ച് ശ്രമിച്ചോളൂ, വീണ്ടും ഒന്നിച്ചു ചേരുവാനായിട്ടുള്ള നല്ല ഫലത്തെ വൃശ്ചികക്കൂറുകാർക്ക് സൂചിപ്പിക്കുന്നുണ്ട്. നാലിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് കണ്ടകശനി സ്ഥാനമാണെന്നും അത്ര നല്ല ഫലത്തെയല്ല സൂചിപ്പിക്കുന്നതെന്നും പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്കറിയാം. ശനിയെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ഫലങ്ങൾ നമുക്ക് മനസ്സിൽ ദുർബുദ്ധി വന്നു ചേരുക, വേണ്ടാത്ത ബുദ്ധി വന്നു ചേരുക. വേണ്ടാത്ത ബുദ്ധി വന്നു ചേരുന്നത് നിങ്ങൾക്കും എനിക്കും ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ല, ആർക്കും നല്ല ഫലമല്ലല്ലോ ജീവിതത്തിൽ വന്നു ചേരുക.
ഈ ഫലം തന്നെയായിരിക്കും കുറച്ചു കാലമായിട്ട് നിങ്ങൾ കേൾക്കാനിട വരിക. ശനിക്ക് രാശിമാറ്റം സംഭവിക്കുമ്പോൾ മാത്രമേ ഈ ഫലത്തിന് വ്യത്യാസം വരുള്ളൂ. വിചാരിക്കാതെ കലഹം വന്നു ചേരുക, കുടുംബത്ത് കലഹം ഉണ്ടാവുക, ഭർത്തൃകലഹം, ഭാര്യാകലഹം, ധനനാശം വന്നു ചേരുക. അപ്പം ശുക്രനെ കൊണ്ട് നേരത്തെ ഭാര്യ ഭർത്തൃ സംഗമം എന്ന് പറഞ്ഞു, വ്യാഴത്തെ കൊണ്ടും സൂചിപ്പിച്ചു. ഈ ശനിയെ കൊണ്ട് നേരെ വിപരീതമായിട്ടുള്ള ഫലത്തെയാണ് പറഞ്ഞത് അല്ലേ? അപ്പം ഈ ശനിയെ കൊണ്ട് പറഞ്ഞതായിട്ടുള്ള ആ മോശഫലങ്ങളെ കുറയ്ക്കുവാൻ, ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ശനൈശ്ചര എന്നുള്ള നാമം ജപിച്ചോളൂ. എന്തായാലും വൃശ്ചികക്കൂറുകാരുടെ ഗ്രഹപ്പിഴാദോഷ പരിഹാരങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മളറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും നമ്മളുടെ നാമജപത്തിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. നാമസങ്കീർത്തനം യസ്യ സർവ്വപാപത്രനാശനം. നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള എല്ലാ ദുരിതങ്ങളെയും ഇല്ലാതാക്കാൻ ഏറ്റവും ലളിതമായിട്ട് ഈ കലികാലത്തിലുള്ള ഉപായമാണ് നാമജപം. അത്ര ഗംഭീരമായിട്ടുള്ള ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. സർവപാപത്രനാശനം, എല്ലാ പാപങ്ങളെയും ഇല്ലാതാക്കും. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്കെന്നെ അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത് പതിനെട്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ വിളിക്കാം. Nine four nine seven zero nine double five double seven എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാൻ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറ് നടയിൽ ബൈപ്പാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത് പതിനെട്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ മാത്രം വിളിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം.